കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ രോഗിയുടെ ഒരു ബന്ധു ആക്രമിച്ചു. രോഗിയുടെ ബന്ധു എന്ന് പറഞ്ഞാൽ 9 വയസ്സുള്ള ഒരു പെൺകുട്ടി മരിച്ചു പോയിരുന്നു മസ്തിഷ്ക ജ്വരം ബാധിച്ച്. ഈ കുട്ടിയുടെ അച്ഛനാണ് പറയുന്നത്. അച്ഛനാണെന്ന് പറഞ്ഞ ഒരാൾ വരുന്നു. വിപിൻ എന്ന് പറയുന്ന ഡോക്ടർക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. വലിയൊരു വാൾ ഉപയോഗിച്ച് വെട്ടുന്നു. അപ്പം ഡോക്ടറുടെ തലയോട്ടിക്ക് പൊട്ടലുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും കോഴിക്കോട്ടുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് ഡോക്ടറെ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് വരുന്നൊരു സന്ദേശമുണ്ടല്ലോ, ഡോക്ടർമാർക്ക് കൃത്യമായിട്ട് സംരക്ഷണം നൽകാൻ ആ സിസ്റ്റത്തിന് സാധിക്കുന്നില്ല. ഇതല്ലേ മനസ്സിലാക്കേണ്ടത്?
ഡോക്ടർമാർ വലിയ പ്രതിഷേധത്തിലാണ്. അവർ തെരുവിലിറങ്ങി പ്രകടനം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, അവർ വളരെ ശക്തമായിട്ട് ഈ വിഷയത്തിനോട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഡോക്ടർമാരുടെ ജോലിയുടെ ഒരു പ്രധാന സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. മനുഷ്യരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അർപ്പണ മനോഭാവത്തോടുകൂടിയാണ് ബഹുഭൂരിപക്ഷം ഡോക്ടർമാരും പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യും. അങ്ങനെ പ്രവർത്തിക്കുന്ന ഡോക്ടർക്ക് ആശുപത്രികൾ സുരക്ഷ നൽകുക എന്ന് പറയുന്നത് സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്വമാണ്, ബാധ്യതയാണ്. നമ്മളുടെ സർക്കാർ നമ്മൾ നമ്പർ 1 ആണ് എന്ന് എവിടെയും പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപിക്കുന്ന ആർജവം അല്ലെങ്കിൽ ഊർജം ഒരു കാലത്തും ഈ സിസ്റ്റം നന്നാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തെല്ലാം പരാതികളാണ് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നത്, അല്ലേ? ആവശ്യത്തിന് ശസ്ത്രക്രിയ നടത്താനായിട്ടുള്ള സൗകര്യങ്ങളില്ല. അതുപോലെ ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആളുകൾ മരിക്കുമ്പോൾ അതിന് നമുക്ക് മുൻകരുതലെടുക്കാനായിട്ട് പറ്റുന്നില്ല. അതിന് ഒരുപാട് പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സങ്കീർണമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ ഇടയിലാണ് അതിനൊരു മുൻകരുതലും സാധ്യമല്ലാ തീർന്നത്. കാരണം അവരൊക്കെ തിരിച്ചറിയുന്ന വളരെ വൈകിയായി. തിരിച്ചറിഞ്ഞ് വൈകി ആയി കഴിയുമ്പോൾ അവരെ ഹോസ്പിറ്റലൈസ് ചെയ്താൽ ജീവൻ രക്ഷിക്കാൻ പറ്റാതെ വരും. ഇവിടെയും സംഭവിച്ചത് തന്നെയാണ്. 9 വയസ്സുകാരുടെ ജീവിതം നഷ്ടപ്പെട്ടത് മസ്തിഷ്ക ജ്വരം ബാധിച്ചു തന്നെയാണ്. അതിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന കണ്ടീഷനിലായിരിക്കില്ല ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ കുട്ടിയുടെ പിതാവ് വൈകാരികമായി അതിനോട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. പ്രതികരിക്കുമ്പോൾ അദ്ദേഹം അവരുടെ മുന്നിലുള്ള പ്രശ്നം ഇതാണ്: ഞങ്ങൾക്ക് ആവശ്യത്തിന് ചികിത്സാ സൗകര്യം ലഭിച്ചില്ല, ലഭിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയെ നഷ്ടപ്പെടില്ലായിരുന്നു. അതിൻ്റെ ഒരു വൈകാരിക തീവ്രതയിലാണ് അദ്ദേഹം ഡോക്ടർ വെട്ടുന്നത്. നമുക്ക് ഇതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഡോക്ടർമാരെ ഇതുമാരെ വെട്ടാനും കൊല്ലാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവരാരും ആശുപത്രിയിലേക്ക് വരില്ല. സർക്കാർ ആശുപത്രികളിലാണ് അത് കൂടുതലായിട്ട് നടക്കുന്നത്. കാരണം സർക്കാർ ആശുപത്രികളിലെ സുരക്ഷിതത്വം കുറവായിരിക്കും. സ്വകാര്യ ആശുപത്രികളിൽ ഇത് പൊതുവെ കുറവായിരിക്കും. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സ്വകാര്യ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്ക് ചെല്ലുന്നവർ സാമ്പത്തികമായി മെച്ചപ്പെട്ട ആളുകളായിരിക്കും. അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ മികച്ചതായിരിക്കും. അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അവിടെയും രോഗികൾ മരിക്കാറുണ്ട്. ചില സമയത്ത് അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ആശുപത്രികളിൽ രോഗികൾ മരിക്കുമ്പോൾ അവരുടെ ബന്ധുക്കളോ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ ഡോക്ടർമാരെ ആക്രമിക്കുന്ന ഒരു സമീപനത്തെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. സിസ്റ്റം തീർച്ചയായിട്ടും അതിൽ ഉത്തരവാദിത്വം പാലിക്കേണ്ടതാണ്. സിസ്റ്റം പരാജയപ്പെടുന്നു, അത് ഒരു ഇടത്ത് മാത്രമല്ല പലയിടങ്ങളിൽ. അത് ഈ സർക്കാർ മാറി മറ്റൊരു സർക്കാർ വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും തുടരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇതൊക്കെ നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിനുള്ള ആർജവം കാണിച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടുള്ളൊരു കാര്യമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഡോക്ടർമാർക്ക് എന്തായാലും അവരുടെ ജീവൻ സുരക്ഷിതമാക്കി നിർത്തുന്ന ഒരു ചുറ്റുപാട് ആശുപത്രികളിലുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ വന്ന് അവർ ചികിത്സിക്കാൻ തയ്യാറാവുള്ളൂ. നേരത്തെ ഡോക്ടർ വന്ദനാദാസിൻ്റെ കാര്യം
ഏതാണ്ട് ഒരു 1-1.5 വർഷത്തിന് മുമ്പ് കൊട്ടാരക്കരയിൽ ഡോക്ടർ വന്ദനദാസ്, അതും പോലീസ് കൊണ്ടുവന്ന ഒരു പ്രതിയായിരുന്നു. അവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് അയാൾ അവിടെ അക്രമാസക്തനാകുന്നത്. അന്ന് ഈ ഡോക്ടർമാർ വലിയ സമരത്തിലേക്ക് പോയതിന് ശേഷം പറഞ്ഞു, ഇനി അവിടങ്ങളിൽ പോലീസിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടാവും, ഉറപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഡോക്ടർമാർ സമരം ഒക്കെ അവസാനിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടെ KGMOA പറയുന്നത് നിങ്ങൾ ശക്തമായ സമരപരിപാടിയിലേക്ക് പോകുന്ന, എങ്ങനെ ഈ സംരക്ഷണം നമുക്ക് ഉറപ്പാക്കാൻ പറ്റും ആശുപത്രികളിലെ?
അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വന്ദനാദാസിനെ ആക്രമിക്കുമ്പോൾ പോലീസ് കൊണ്ടുവന്നൊരു പ്രതിയെ ശുശ്രൂഷിക്കാനായിട്ട് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ്.
പ്രതിയാണ്. അതെ,
അവൻ ലഹരിക്ക് അടിപ്പെട്ട ഒരു പ്രതിയായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, പോലീസ് കൊണ്ടുവന്ന് ഡോക്ടർമാരുടെ അടുത്ത് തെറിപ്പിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ അവരെ കൈവിലങ്ങ് വെച്ചോ മറ്റോ ഒക്കെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ചികിത്സയ്ക്ക് തന്നെ വിധേയമാക്കേണ്ടത്. അല്ലെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാക്കും. അതൊരു വേറിട്ട കേസാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവിടെ വന്ദനാദാസിൻ്റെ ജീവൻ പോയി എന്നുള്ളതാണ്. ആ കുടുംബം തകർന്ന് തരിപ്പണമായി. അതേപോലെ തന്നെ വീണ്ടും ഈ ആരോഗ്യരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഡോക്ടർമാർക്ക് ആശുപത്രികളിലേക്ക് വരാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെടുത്തിയ സംഭവം. ഇപ്പോൾ വീണ്ടും അതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നു. ഡോക്ടർമാരുടെ സംഘടന ശക്തമായിട്ടുള്ള സമരത്തിലും പ്രതിഷേധത്തിലുമാണ്. എങ്ങനെയാണ് ഈ ഹോസ്പിറ്റലുകളെ നമുക്ക് സുരക്ഷിതമായിട്ടുള്ള സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുക? അവിടെ എന്താ പോലീസിനെ സ്ഥിരമായിട്ട് നിർത്തണം? പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ നിൽക്കുന്നത് ആശുപത്രികൾ നടത്താൻ പറ്റുള്ളൂ. അതൊക്കെ വലിയ പ്രശ്നമാണ്. നമ്മുടെ സമൂഹം രോഗാതുരമാകുമ്പോൾ സംഭവിക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ആശുപത്രികളിൽ എത്ര പോലീസുകാരെ നമ്മൾ നിയമിക്കും? ആശുപത്രി പലയിടങ്ങളിൽ ഇപ്പോൾ ഡോക്ടർമാരിരിക്കുന്ന ആ സ്ഥലത്ത് സ്ഥിരമായി പോലീസ് വേണ്ടി വരും. എങ്കിൽ മാത്രമാണ് സുരക്ഷിതമായിട്ട് ഇവർക്കിരുന്ന് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് വരുന്നത് ഒരു സമൂഹം എന്ന നിലയ്ക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ മോശമായൊരു മാനസികാവസ്ഥയോട് ജീവിക്കുന്ന സമൂഹത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അവസ്ഥകൾ സംജാതമാകുകയുള്ളൂ. അത് മാറണം, അത് മാറിയേ പറ്റൂ. അതിനിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയെ കുറ്റപ്പെടുത്തിയിട്ട് കഥയില്ല.
നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുസ്വഭാവം മാറേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പൊതുസ്വഭാവത്തിൻ്റെ കാഴ്ചപ്പാട് മാറേണ്ടത് ആവശ്യമാണ്. പിന്നെ മാത്രമല്ല, സർക്കാർ ആശുപത്രികളിൽ വരുന്ന രോഗികൾക്ക് കൃത്യമായ സമയത്ത് ചികിത്സ കൊടുക്കാനുള്ള സംവിധാനം സിസ്റ്റത്തിനകത്തുണ്ടാകണം. ഇവിടെ ഇപ്പോൾ ഈ വിഷയത്തിൽ ശരിക്കും നമുക്ക് ഡോക്ടറെയോ ആശുപത്രിയോ ഒന്നും പ്രത്യേകിച്ച് കുറ്റപ്പെടുത്താനായിട്ട് പറ്റില്ല. കാരണം ഇത് അമേബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നത് ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരിപ്പോൾ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ചികിത്സകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മരണം സംഭവിക്കാൻ സാധ്യതകൾ കൂടുതലാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ഇനി നടപടി എടുക്കണ്ടേ? സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടി എടുത്താലായിരിക്കും ഒരുപക്ഷെ ഈ ഡോക്ടർമാർ തൃപ്തിയാകുക നമുക്കറിയില്ല. കാരണം ഈ കുട്ടി മരിച്ചതിൻ്റെ ഒരു വൈകാരികമായ തലത്തിൽ നിന്നായിരിക്കും ആ പിതാവ് ചിന്തിച്ചത്. മാത്രമല്ല ഈ കുട്ടിയുടെ ബന്ധുക്കൾ പറഞ്ഞ ഡോക്ടർമാരൊക്കെ തന്നെ ചികിത്സ നിഷേധിച്ചു എന്നാണ്. ഒരുപക്ഷെ സർക്കാർ ആശുപത്രികൾ ഒരു പരിധി വരെ അതിൻ്റെ സൗകര്യങ്ങൾ, ചികിത്സ നൽകുന്നതൊക്കെ തന്നെ മെച്ചപ്പെടുത്തിയെങ്കിലും ചിലയിടത്തെങ്കിലും വീഴ്ച വരുന്നുണ്ട്. അങ്ങനെ വീഴ്ച വരുന്ന സ്ഥലത്ത് കണ്ട് പ്രകോപിതരായ ഒരു പിന്നെ ബന്ധുവാണെങ്കിൽ, ഈ രോഗിയുടെ ബന്ധുവാണെങ്കിൽ അവർ അത്തരത്തിലുള്ള ആളുകൾ ഇനിയും ഉണ്ടാവില്ലേ നമ്മുടെ സമൂഹത്തിൽ?
അല്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോഴേ സർക്കാർ ആശുപത്രി മാത്രമല്ല സ്വകാര്യ ആശുപത്രിയിൽ പോയാലും ചില ഡോക്ടർമാരോ അല്ലെങ്കിൽ അവിടുത്തെ സൂപ്രണ്ടോ മറ്റ് ജീവനക്കാരോ ചിലപ്പോൾ മോശമായിട്ടുള്ള രീതിയിൽ രോഗികളോടും രോഗികളുടെ ബന്ധുക്കളോടും പെരുമാറിയെന്നിരിക്കും. അങ്ങനെ പെരുമാറുന്ന സ്ഥലത്താണ് സംഘർഷങ്ങൾ രൂക്ഷമൂലമായി വരുന്നത്. കാരണം അനുകമ്പാപൂർവമായിട്ടുള്ള രീതിയിലുള്ള ഒരു സമീപനം ഈ ഉദ്യോഗസ്ഥരുടെ, ഒരു ഉദ്യോഗസ്ഥരെന്ന നിലക്ക് എടുക്കും. അങ്ങനെ വന്നാൽ ഈ വൈകാരികതയെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. ഇയാളെ ഒന്ന് ആശ്വസിപ്പിക്കുകയും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിൽ അധികൃതർ പെരുമാറിയാൽ കുറേ പ്രശ്നങ്ങളൊക്കെ തീർക്കാനായിട്ട് കഴിയും. പക്ഷെ അങ്ങനെയുള്ള ഒരു മാനേജ്മെൻ്റ് ഉണ്ടോ നമുക്ക്? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ ഡോക്ടർമാർക്ക് ഭയം കൂടാതെ ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. അപ്പോൾ ഓരോ ആൾ വരുമ്പോഴും ഇയാൾ തന്നെ ആക്രമിക്കാനാണ് വരുന്നത്, ഇയാളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ഇയാൾ തിരിച്ചെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പേടിച്ച് പേടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ. ഇപ്പോൾ ഇവിടെ വെട്ടേറ്റൊരു ഡോക്ടറെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. തൊട്ടടുത്തിരിക്കുന്ന ഡോക്ടർ പറയുന്നത് ഞാനായിരുന്നു അടുത്തിരുന്നത്, ഒരു പക്ഷേ അയാൾ എൻ്റെ അടുത്തേക്കാണ് വന്നെങ്കിൽ, കാരണം സൂപ്രണ്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ സൂപ്രണ്ട് ഇല്ല. അപ്പോൾ കാണുന്നൊരു ഡോക്ടറെ വെട്ടുക, അയാൾ ചിലപ്പോൾ ഈ കുട്ടിയെ അറിയില്ല, അല്ലെങ്കിൽ കുട്ടിയെ പരിശോധിച്ചിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, ഒന്നുമില്ല.
പക്ഷേ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പേരിൻ്റെ പുറത്ത് അങ്ങനെ ഒരു ആക്രമണത്തെ നേരിടേണ്ടി വരിക, അത് ഭയപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ തന്നെയല്ലേ?
ആ ഭയപ്പെടുന്ന സിറ്റുവേഷൻ മാത്രമാണ്, സങ്കീർണമാണ്. നമുക്കതിന് കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയില്ല. കാരണം ഡോക്ടർമാർ തുറന്ന മനസ്സോട് കൂടി ഭയരഹിതമായിട്ടും ചികിത്സിക്കാനായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് അവരുടെ ശരിയായിട്ടുള്ള കഴിവുകൾ അവർക്ക് പ്രയോഗിക്കാനായിട്ട് കഴിയുള്ളൂ. അത് കഴിയണമെങ്കിൽ സർക്കാർ സംവിധാനം കുറേ കൂടി പരിഷ്കരിക്കേണ്ടതും കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുറച്ചു കാലം മുമ്പൊക്കെ നമ്മൾ വലുതായിട്ട് ചർച്ച ചെയ്ത കാര്യമെന്ന് വെച്ചാൽ ആവശ്യത്തിന് ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതിൻ്റെ ഫലമായിട്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നു. ശസ്ത്രക്രിയ മുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് രോഗികൾ പ്രതിഷേധിക്കും.
ആ പ്രതിഷേധം ആരുടെ നേരെയാണ് അവർ കാണിക്കുന്നത്? പിണറായി വിജയൻ്റെ നേരെയല്ല കാണിക്കുന്നത്, അല്ലെങ്കിൽ വീണ ജോർജിൻ്റെ നേരെയല്ല കാണിക്കുന്നത്. അവരെവിടെയാണോ ചികിത്സയ്ക്ക് ചെന്നിരിക്കുന്നത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ അടുത്തോ നഴ്സുമാരുടെ അടുത്തോ സൂപ്രണ്ടുമാരുടെ അടുത്താണ് അവർ കാണിക്കുന്നത്. അതാണ് പ്രശ്നം. എന്നുവെച്ചാൽ സർക്കാർ വരുത്തുന്ന വീഴ്ചകൾക്ക് സമാധാനം പറയേണ്ടി വരുന്നത് ഈ ഡോക്ടർമാരും നഴ്സുമാരും സൂപ്രണ്ടുമാരും ഒക്കെയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കണം. വളരെ മികച്ച പ്രവർത്തനം നടക്കുന്ന ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. എല്ലാത്തിനെയും ഒറ്റയടിക്ക് നമ്മൾ തകരാറിലായ സിസ്റ്റം എന്ന് പറഞ്ഞ് മുദ്രയടിക്കേണ്ട കാര്യമില്ല. പക്ഷേ പല സ്ഥലത്തും തകരാറിലാണത്. അങ്ങനെ തകരാറിലായ ഇടങ്ങൾ എന്തൊക്കെയാണോ എന്ന് പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള ഒരു ചികിത്സ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മാത്രമാണ് ആരോഗ്യരംഗം കുറേ കൂടി കാര്യക്ഷമമായിട്ടും ആരോഗ്യകരമായിട്ടും നിൽക്കുകയുള്ളൂ. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. വെറുതെ അതുമൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമുണ്ട്, ആളുകൾക്ക് രാഷ്ട്രീയം പറയും. അത് എന്ത് വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും രാഷ്ട്രീയം വരും, രാഷ്ട്രീയം പറയും, ആ രാഷ്ട്രീയം കൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു വശം. ആളുകളും അതങ്ങനെ തന്നെ കാണുകയുള്ളൂ. പക്ഷേ സർക്കാർ എന്ത് വേണം? സർക്കാർ കാര്യക്ഷമമായിട്ടുള്ള ജനങ്ങളുടെ വിശ്വാസം ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കണം ജനങ്ങളോട്. അതേപോലെ തന്നെ ഡോക്ടർമാരോടും നഴ്സുമാരോടും ആരോഗ്യ പ്രവർത്തകരോടും അവർക്ക് ആവശ്യമായിട്ടുള്ള ആത്മവിശ്വാസം നൽകി അവർക്കൊപ്പം നിൽക്കണം, കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വിഷയത്തിൽ ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനും അത് ഗുണകരമാക്കി മാറ്റാനും കഴിയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.